ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. വിവിധ തരം പ്രകൃതി ദുരന്തങ്ങളിൽ സഹായിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, അതിൽ അകപ്പെട്ട ആളുകളെ സഹായിക്കുക എന്നുള്ളത് മലയാളിയുടെ ഒരു വാസനയാണ്. എന്നാൽ പലപ്പോഴും അത് ഈ സഹായിക്കാൻ പോകുന്ന ആളുകളെ പോലും പ്രയാസത്തിലാക്കുന്ന രൂപത്തിലായിരിക്കും നാം ഒന്ന് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ചില മുൻകരുതലുകൾ നാം എപ്പോഴും എടുക്കുന്നത് നല്ലതാണ്. ഒന്ന്, നമുക്ക് കൃത്യമായ പരിശീലനം ലഭിക്കാത്ത ഒരു കാര്യത്തിലേക്ക് നാം ഒരിക്കലും എടുത്തു ചാടാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, നമുക്ക് നമ്മുടെ ജീവൻ അപകടത്തിലാകുന്ന രൂപത്തിലുള്ള ഒരു പ്രവൃത്തികളും ചെയ്യാതിരിക്കാനും നമ്മുടെ ജീവൻ രക്ഷ നേടാൻ വേണ്ടിയിട്ടുള്ള പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എലമെൻറ്റ്സ് നാം, എക്യുപ്മെൻറ്റ്സ് നാം എപ്പോഴും ഉപയോഗിക്കുക. അഥവാ ഇത്തരം മണ്ണിടിച്ചിലോ അല്ലെങ്കിൽ പ്രളയമോ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നാം പോകുന്ന സമയത്ത് ഹെൽമെറ്റ് ഉണ്ടാവണം നമുക്ക്. അതുപോലെ തന്നെ മുട്ട് വരെ കവർ ചെയ്യുന്ന ഉറപ്പുള്ള കട്ടിയുള്ള ഗ്ലൗസ് ഉണ്ടാവണം, ഗോഗിൾസ് അഥവാ പ്രൊട്ടക്റ്റീവ് ഗ്ലാസ് ഉണ്ടായിരിക്കണം, മാസ്ക് ഉണ്ടാവണം, മുട്ടുകര കവർ ചെയ്യുന്ന ഗം ബൂട്ട് ഉണ്ടായിരിക്കണം. ഈ ഒരു പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻറ്റ്സ് എടുത്തതിന് ശേഷം മാത്രമേ നാം അത്തരം ഒരു ദുരന്ത സ്ഥലങ്ങളിലേക്ക് പോകാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് മൊബൈൽ ഉണ്ടാവണം, ചാർജർ ഉണ്ടാവണം, അതുപോലെ പവർ ബാങ്ക് ഉണ്ടാവണം. ഇത്തരം സന്നദ്ധ സാമഗ്രികൾ കൂടി നമ്മൾ കയ്യിലുണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള വെള്ളം, കുടിവെള്ളം. കാരണം നാം ചെല്ലുന്ന സ്ഥലത്ത് വെള്ളം ഒരിക്കലും ഉപയോഗയോഗ്യമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ നല്ല കുടിവെള്ളവും അതുപോലെ തന്നെ കുറച്ച് ദിവസത്തേക്ക് വേണ്ടിയുള്ള കേടുവരാത്ത ഭക്ഷണ സാമഗ്രികൾ കൂടി നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമ്മുടെ സന്നദ്ധ സേവനം കൂടുതൽ ഫലപ്രദമായിട്ട് നമുക്ക് വിനിയോഗിക്കാൻ കഴിയും.